വിവിധ മേഖലയിലെ പ്രവർത്തന മികവിന് വാഴക്കാട് കുടുംബശ്രീക്ക് ISO അംഗീകാരം ലഭ്യമായതായി ISO auditor Sukumaran അറിയിച്ചു. ISO certificate വിതരണവും നടത്തി. വാഴക്കാട് പഞ്ചായത്ത് കുടുംബശ്രീക്ക് ISO സർട്ടിഫിക്കറ്റിന്റെ അംഗീകാരം ISO auditor Sukumaran self certificate വിതരണം ചെയ്തു. അഭിമാന നേട്ടമെന്ന് വാഴക്കാട് കുടുംബശ്രീ. വിവിധ മേഖലകളിലെ കഴിവുറ്റ പ്രവർത്തനവും അതിന്റെ കൃത്യമായ രേഖസൂക്ഷിപ്പും ഓഡിറ്റിംഗുമടക്കം സ്തുത്യർഹ പ്രവർത്തനത്തിന് വാഴക്കാട് കുടുംബശ്രീക്ക് ISO അംഗീകാരം ലഭിച്ചതായി ISO auditor Sukumaran അറിയിച്ചു.
വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ISO ഓഡിറ്റുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ ഓഡിറ്റാണ് ഇന്ന് നടക്കുന്നത്. ഒന്നാമത്തെ ഓഡിറ്റ് നേരത്തെ നടന്നു. ഇന്ന് രണ്ടാമത്തെ ഓഡിറ്റിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ സേവനങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് വിശകലനം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം മാതൃകയാക്കിക്കൊണ്ട് നമ്മുടെ ഏറ്റവും താഴത്തെ തട്ടിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് ഓഫീസുകളൊക്കെ ഇപ്പോൾ ISO ആയിക്കഴിഞ്ഞു. ഇപ്പം നമ്മുടെ കുടുംബശ്രീ ഓഫീസുകൾ ISO ലെവലിലേക്ക് ഉയരുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ ഓഡിറ്റിൽ വളരെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എല്ലാ റെക്കോർഡുകളും CDS സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ സംരംഭങ്ങൾക്ക് ലോൺ കൊടുക്കുന്നതാണെങ്കിലും ബാലസഭയാണെങ്കിലും അതുപോലെ തന്നെ സംഘകൃഷിയാണെങ്കിലും ആശ്രയ പദ്ധതിയാണെങ്കിലും എല്ലാ മേഖലയിലും ഇന്ന് CDSൻ്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഓഫീസിൻ്റെ ക്രമീകരണങ്ങളെല്ലാം ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക് അവർ ഉയർത്തിയിട്ടുണ്ട്. ഇത് വലിയൊരു അധ്വാനമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇപ്പോൾ CDS ചെയർപേഴ്സൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ മെമ്പർ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, അക്കൗണ്ടൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ മുഴുവൻ CDS അംഗങ്ങളും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് രാപ്പകലില്ലാതെ അധ്വാനിച്ചിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്. അതിന് ഞാൻ അവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ ഈ ചെയ്ത പ്രവർത്തനം വാഴക്കാട് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് മുഴുവൻ മാതൃകയാവുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഗുണഭോക്താക്കൾ നമ്മുടെ ഇവിടെ വരുന്ന പൊതുജനങ്ങളാണ്. അപ്പോൾ പൊതുജനങ്ങളും മറ്റ് കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ടവരും ഇതിൻ്റെ ഗുണം ഉപയോഗിക്കും. ഇനി വരും കാലങ്ങളിൽ ഇത് കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുവരും. അടുത്ത വർഷം ഇതേ സമയത്ത് ഇതിൻ്റെ സർവൈലൻസ് ഓഡിറ്റ് നടക്കും. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഇത് മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുവരും. ഈ ഒരു ഓഡിറ്റിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മളൊരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഓക്കെ, എൻ്റെ പേര് VP Sukumaran. ഞാൻ റിട്ടയേർഡ് ഡെപ്യൂട്ടി ഡയറക്ടറാണ്. പക്ഷേ ഇന്ന് ഓഡിറ്റിന് വേണ്ടി ഞാൻ TQ CERT എന്ന ഓഡിറ്റ് വിഭാഗമാണ് ഇത് ഓഡിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഓഡിറ്റ് ടീമിൻ്റെ ലീഡ് ഓഡിറ്ററാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഓഡിറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
വാഴക്കാട് CDS ഇന്ന് ISO നിലവാരത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. മുൻകഴിഞ്ഞ CDS ചെയർപേഴ്സൺമാർ ഭരണസമിതിയുടെ അകമഴിഞ്ഞ ആത്മാർത്ഥമായ പ്രവർത്തനത്തിൻ്റെ പിന്തുടർച്ച എന്ന നിലയിൽ നമ്മുടെ പുതിയ ഭരണസമിതി ഒട്ടേറെ മികവാർന്ന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരുടെ അധ്വാനവും എഫേർട്ടുമാണ് ഞങ്ങൾ ഈ നിലയിലേക്ക് എത്താൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു സദ്യമത്തെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സന്തോഷം അറിയിക്കുന്നു.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. നമുക്കറിയാം, എല്ലാ സ്ഥലങ്ങളും ISO ആകുമ്പോൾ ഇന്ന് ഒരു CDS office മാതൃകാപരമായിട്ട് മുന്നേറുന്നൊരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ CDS മാതൃകാപരമായ മുന്നേറ്റം നടത്തിയെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ TQ സർവീസസിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് എന്താണ് ISO സർട്ടിഫിക്കേഷനുള്ള പ്രപ്പോസൽ എല്ലാ രീതിയിലും സെക്കൻഡ് സ്റ്റേജ് തീർക്കാൻ സാധിച്ചു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ മെമ്പർ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ എൻ്റെ മുമ്പ് ഇരുന്ന ആളുകളും അതുപോലെ തന്നെ ഇന്ന് നിലവിൽ ഇതേ ഇപ്പോൾ ഇവിടെ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അഹോരാത്രം പ്രയത്നിച്ച ഓരോ വ്യക്തികളാണ് ഞാൻ നന്ദി പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സമയത്ത് എനിക്കൊരു ഭാഗ്യം കിട്ടിയെന്ന് പറയുന്നത് തന്നെ ഒരു സന്തോഷമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം എല്ലാവിധ കാര്യങ്ങളും ഇനി തുടർന്നും പൊതുജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ ഈ CDSലുള്ള ഓരോ അംഗങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ISO certificate ഹൈദരാബാദിൽ നിന്ന് പിന്നീടെത്തും. വാഴക്കാട് കുടുംബശ്രീ ഓഫീസിൽ നടന്ന ചടങ്ങിൽ കുടുംബശ്രീ ചെയർപേഴ്സൺ ഷറഫ് നീസയും മെമ്പർ സെക്രട്ടറി സെയ്ദ് അക്ബർ ബാദുഷാ ഖാൻ, CDS അംഗങ്ങളും ചേർന്ന് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.